തനി നാടൻ ചിക്കൻ ഫ്രൈ വെറൈറ്റി രീതി ചെയ്താലോ? അപ്പൊ നമുക്ക് ചിക്കൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. നമുക്കൊരു 500 ചിക്കനാണ് എടുത്തേക്കുന്നത്. അപ്പൊ ആവശ്യത്തിന് മാത്രം ഉപ്പ് ഒഴിക്കുക കേട്ടോ. ഏകദേശം 1.5 സ്പൂൺ ഉപ്പ് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള മസാലയൊക്കെ അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പൊ നമുക്കത് മഞ്ഞപ്പൊടിയാണ് കേട്ടോ. അപ്പൊ എല്ലാ മസാല ഇടാം. അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ആണ്. അപ്പൊ എല്ലാവരും കാണുക, സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പൊ നമുക്കത് മഞ്ഞപ്പൊടി ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിതിനെ അടുത്താണ് കേട്ടോ നമുക്ക് മുളക് പൊടിയാണ്. അപ്പൊ നമുക്കൊരു അര സ്പൂൺ മുളക് പൊടി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ അതിനൊക്കെ തന്നെ നമുക്ക് ഇതിനെ അടുത്തായിട്ട് നമുക്ക് കാശ്മീരി മുളക് പൊടിയാണ്, അതും ഒരു അര സ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കത് അടുത്തായിട്ട് കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പൊ അതുകൂടെ നമുക്കത് ഏകദേശം അര സ്പൂൺ താഴെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എരിവിന്റെ ഒരിതാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് താഴേക്ക് നിർത്തുക. പിന്നെ അതിനൊക്കെ തന്നെ മല്ലിപ്പൊടിയാണ്, ഒരു 3/4 സ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കത് അടുത്തായിട്ട് നമുക്ക് കറി മസാലയാണ് കേട്ടോ. അപ്പൊ അതൊരു 1/4 സ്പൂൺ കറി മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് കോൺഫ്ലവറിന്റെ പൊടിയാണ്, ഒരു സ്പൂൺ അതുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പൊ അത് ആ കൈവശം തന്നെ നന്നായിട്ട് ചിക്കനിലേക്ക് ആ മസാല മൊത്തം ഒന്ന് പിടിപ്പിക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് പെരവി പിടിപ്പിക്കുക. ഒരു പിടിപ്പിച്ചതിന് ശേഷം ഒരു 2-3 മിനിറ്റ് വെക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. ഒരു 10 മിനിറ്റ് വെച്ചാൽ അത്രയും നല്ലത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ട് പെരവി പിടിപ്പിക്കുകയാണ്. അപ്പൊ നമുക്കത് അടുത്തിട്ട് ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്, തീ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഫ്രൈ പാൻ ഒന്ന് ചൂടായിട്ട് വരട്ടെ കേട്ടോ. അപ്പൊ എല്ലാവരും സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് വന്നോട്ടോ. ചാനലിൽ ഒരുപാട് വെറൈറ്റീസ് കിടപ്പുണ്ട്. അപ്പൊ നമുക്കത് ഫ്രൈ പാൻ ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് അല്പം എണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കത് ഈ ഫ്രൈ പാൻ എടുത്ത് ഒന്ന് ജസ്റ്റ് ഇതാ ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് എണ്ണ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഓടി എത്തും കേട്ടോ. ഇനി നമുക്കത് ചിക്കൻ ഫ്രൈ ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തേക്ക് കേട്ടോ. അപ്പൊ നമ്മൾ ഏകദേശം ഒരു 10 മിനിറ്റ് വെച്ചിട്ടുണ്ട്. അത്രയും ടേസ്റ്റ് വരും, മസാല പിടിക്കും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പൊ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനൽ സപ്പോർട്ട് ഇട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യാൻ മറന്നുപോലെ. അപ്പൊ നമുക്കത് എല്ലാ ചിക്കനും ഇതാ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് നമുക്കത് അടയ്ക്കാം കേട്ടോ. അടച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് നമുക്കത് ജസ്റ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്കത് ഒന്ന് ഇളക്കി തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതുവരെ ഇതിന്റെ മസാല നമ്മൾ അരച്ചിട്ടില്ല. മസാല നമുക്ക് ചതച്ചിടാം കേട്ടോ. ഞാൻ കാണിച്ചു തരുന്നുണ്ട് വ്യക്തമായിട്ട് തന്നെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ കിടിലൻ ചിക്കൻ ഫ്രൈ ആണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ നമുക്കെന്നാ എല്ലാം ഒന്ന് ഇളക്കി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തീ ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ച് കൊടുക്കാൻ മറക്കണ്ട കേട്ടോ ഈ സമയത്ത്. അപ്പൊ അതെല്ലാം ഒന്ന് ഇളക്കി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പീസുകളാണ് കേട്ടോ. അതുകൊണ്ട് ചെറിയ തീ കേട്ടോ, അധികം ഓവർ ആവേണ്ട, ചെറിയൊരു മീഡിയം സൈസ് തീ തന്നെ ഇരുന്ന് വേവട്ടെയാണ്. അതിനൊക്കെ തന്നെ ഒരു ഉള്ളി എടുത്തിട്ട് ചെറിയ ഉള്ളി, അതിനൊക്കെ തന്നെ ഇഞ്ചി, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി ഈ കാണുന്ന ക്വാളിറ്റി മാത്രം എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചതയ്ക്കാം കേട്ടോ. അപ്പൊ ഒരു 10-25 ചെറിയ ഉള്ളി, അതിനൊക്കെ തന്നെ ഒരു 10 വെളുത്തുള്ളി, പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇഞ്ചി ഒരു ചെറിയ പീസ് കേട്ടോ. അപ്പൊ ഇഞ്ചി നമുക്ക് ഇട്ടൊന്ന് ചതയ്ക്കാം കേട്ടോ. പണ്ടൊക്കെ ചതയ്ക്കുന്ന പോലെ കല്ലും തടിയൊന്നുമില്ല, ഇപ്പോഴത്തെ ഈ അലുമിനിയമാണ്. അപ്പൊ ഇതിലിട്ട് നന്നായിട്ട് ചതയ്ക്കാം. അപ്പൊ നമുക്ക് വെളുത്തുള്ളി കൂടെ ഇട്ട് കൊടുക്കാം. അതുകൂടെ നമുക്ക് നന്നായിട്ട് ചതച്ചെടുക്കാം കേട്ടോ. ചതച്ച് നമുക്ക് ചേർത്താൽ അത്രയും ഒരു ടേസ്റ്റ് വരും കേട്ടോ. അതാണ് ഞാൻ ഇങ്ങനെ പറയാൻ കാരണം. മിക്സി വെച്ച് നമുക്ക് അരയ്ക്കാൻ പറ്റും, നമുക്ക് ഇങ്ങനെ ചതയ്ക്കാനും പറ്റും കേട്ടോ. അപ്പൊ ചെറിയ ഉള്ളി കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പൊ ഒരു 10 വെളുത്തുള്ളി, അതിനൊക്കെ തന്നെ ഒരു 10-25 നമുക്ക് ചെറിയ ഉള്ളി, അതിനൊക്കെ ഒരു ചെറിയ പീസ് ഇഞ്ചി, ഇത്രയാണ് എടുത്തേക്കുന്നത്. അപ്പൊ നമുക്ക് നന്നായിട്ട് ചതച്ച് ഒന്ന് കുട്ടപ്പനാക്കി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ചതച്ച് റെഡി ആക്കിയിട്ട് ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചേക്കണം കേട്ടോ. സംഭവം ഇങ്ങനെ ഇരിക്കും. അപ്പൊ നമുക്കത് ചിക്കൻ തിരിച്ചിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നമുക്ക് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. സംഭവം ഒരു നാടൻ സ്റ്റൈലാണ്, പഴയകാല സ്റ്റൈലാണ്. എല്ലാ ഫ്രണ്ട്സിനും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പൊ ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോഴത്തേക്ക് ചാനലിലേക്ക് വരണം കേട്ടോ, ഒന്ന് വിസിറ്റ് ചെയ്യുക. ഒരുപാട് ഐറ്റംസ് കിട്ടുമെന്ന്. അപ്പൊ നമുക്കത് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് എല്ലാത്തിലേക്കും ഇനി ഇതൊന്ന് നമുക്ക് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. എല്ലാം ഒന്ന് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. നമുക്ക് ഇതിന്റെ കുക്കിംഗ് ടൈം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു 12-15 മിനിറ്റ് ആണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. അപ്പൊ നമുക്ക് അടച്ചു വെക്കാം. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അതിലേക്ക് കറിവേപ്പില അല്പം ഇട്ട് കൊടുക്കേണ്ടത്. അപ്പൊ കറിവേപ്പില ഇട്ട് നമുക്കോട്ട് അടച്ചു വെക്കാം കേട്ടോ. കുക്കിംഗ് എല്ലാം കഴിഞ്ഞു. അപ്പൊ ജസ്റ്റ് നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പൊ കറിവേപ്പില ഇട്ട് നമുക്ക് ജസ്റ്റ് അങ്ങോട്ട് അടച്ചാൽ മതി. തീ അങ്ങോട്ട് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പൊ ഒരു കിടിലൻ ചിക്കൻ ഫ്രൈ ഇങ്ങനെ റെഡിയായി വരും. ഒരു മിനിറ്റ് തീ ഓഫ് ചെയ്ത് നമുക്ക് വെച്ചേക്കാം. നമ്മൾ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ട് വരും. അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടിരിക്കുക കേട്ടോ. അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്തിട്ട് വിവരങ്ങൾ പറയുക. അപ്പൊ ദേ വരുന്നുണ്ട് കിടിലം അടുത്തൊരു അടിപൊളി ഒരു വീഡിയോ. Okay, bye.